എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നിരാശയുടെ ചില നിമിഷങ്ങൾ ഉണ്ടാകാറുണ്ട്. വിശുദ്ധ വചനത്തിൽ നിരാശയുടെ നിമിഷങ്ങളെ നേരിടുന്ന ചില മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. തോൽവിയുടെ മുൻപിൽ യോശുവ നിരാശപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, നീ ഈ ജനത്തെ യോർദാൻ അക്കരെ കൊണ്ടുവന്നതെന്ത്? ഞങ്ങൾ യോർദാൻ അക്കരെ പാർത്തിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇയ്യോബ് നിരാശപ്പെട്ടു. അവൻ കഷ്ടതയുടെ മുമ്പിൽ അവൻ ജനിച്ച നാളിനെ ശപിച്ചു. ദാവീദ് നിരാശയുള്ളവനായി. ഒരു നാൾ ശൗലിന്റെ കയ്യിൽ വീണു പോകുമെന്ന് അവൻ ഭീതിപ്പെട്ടു. എൻ്റെ ആയുസ് ദുഃഖം കൊണ്ടും എൻ്റെ സംവത്സരങ്ങൾ നെടുവീർപ്പ് കൊണ്ടും കഴിഞ്ഞു പോകുന്നുവെന്ന് അവൻ നിലവിളിച്ചു. എന്നാൽ ഇപ്രകാരമുള്ള സന്ദർഭങ്ങളിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. നിന്റെ പ്രതിസന്ധികളിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് നീ നിരാശനാകുന്നത്. നമ്മുടെ പ്രതീക്ഷയായ ദൈവത്തിങ്കലേക്ക് കണ്ണുകൾ ഉയർത്തുക. പ്രത്യാശയുടെ പൂക്കൾ നിന്റെ ഹൃദയത്തിൽ വിരിയും. ഹെൻറിച്ച് ബോയിലിൻ്റെ മനോഹരമായ രചനയാണ് കാൻഡിൽസ് ഓഫ് മഡോണ. വൈദ്യുത ദീപങ്ങൾ പ്രചാരത്തിലില്ലാത്തൊരു കാലം. മെഴുകുതിരികൾ നിർമ്മിച്ച് വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരു സാധു. നിറം കെട്ട അലങ്കാരപ്പണികളില്ലാത്ത അയാളുടെ തിരികൾ ആളുകൾക്ക് വേണ്ടാതായി. പട്ടണത്തിലെ മൊത്ത കച്ചവടക്കാരനായ സുഹൃത്തിന്റെ ക്ഷണമനുസരിച്ച് അയാൾ പട്ടണത്തിലെത്തി. പക്ഷേ നിറം കെട്ട അലങ്കാരപ്പണികളില്ലാത്ത ആ തിരികൾ അവിടെയും തിരസ്കൃതമായി. തിരികൾ നിറച്ച പെട്ടികളുമായി ഇരുൾക്കീറുകൾ താഴേക്കിറങ്ങുന്ന വിജനപാതയിലൂടെ അയാൾ നടക്കുന്നു. നാട്ടിലേക്ക് മടങ്ങാനുള്ള പണം കയ്യിലില്ല. അപ്പോഴാണ് അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വഴിയോരത്ത് ഒരു പഴയ പള്ളി, അകത്ത് പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയ മഡോണയുടെ ചിത്രം. ആ കൃതിയിൽ ഇങ്ങനെ കുറിക്കുന്നുണ്ട്, കുമ്പസാരക്കൂട്ടിൽ നിന്ന് അച്ഛൻ പോലും അയാളെ കണ്ട് എഴുന്നേറ്റ് പോയി.
ഒരു കുഞ്ഞിനെ പോലെ മാതാവിൻ്റെ കണ്ണുകളിൽ അയാൾ നോക്കി നിന്നു. സ്വർഗം തന്നെ മാടി വിളിക്കുന്ന പോലെ അയാൾക്ക് തോന്നി. എല്ലാവരും ഉപേക്ഷിച്ച ആ നിറം കെട്ട വിലകെട്ട തിരികൾ ഒന്നൊന്നായി പുറത്തെടുത്ത് അയാൾ അൾത്താരയ്ക്ക് ചുറ്റും കത്തിച്ചു വെച്ചു. അന്ന് അയാൾക്കൊരു പുതിയ അനുഭവമാണ്. ആരോ തന്നെ ആദ്യമായി സ്വീകരിക്കുന്നതായി അയാൾക്ക് തോന്നി. സ്വർഗം തന്നെ തൊടുന്നു, ആർദ്രമായി, ആഴമായി. ഒഴിഞ്ഞ കൂടെയും നിറഞ്ഞ മനസ്സുമായിട്ട് അയാൾ ജീവിതത്തിലേക്കന്ന് ചുവടുവെച്ചു. അയാളുടെ മനസ്സിൽ തോന്നിയൊരു ചിന്തയുണ്ട്, ആർക്കും വേണ്ടാത്ത താൻ ദൈവത്തിൻ്റെ സ്വപ്നമാണെന്ന്. പ്രിയമുള്ളവരെ, ചില നിമിഷം നമുക്കും അങ്ങനെ തോന്നാം, ആർക്കും എന്നെ വേണ്ട, എത്ര വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, എൻ്റെ ജീവിതം നിറം കെട്ടതാണ്, ഇത്രയും സങ്കടം ഒരാൾക്ക് കിട്ടാമോ, എന്തിനാണ് ഞാൻ ഈ ലോകത്ത് പിറന്നത്? പ്രിയമുള്ളവരെ, കണ്ണുകൾ ദൈവത്തിങ്കലേക്ക് ഉയർത്തുക. ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്ന നീയുണ്ടല്ലോ, നീ ദൈവത്തിൻ്റെ സ്വപ്നമാണ്. നീ കണ്ട സ്വപ്നങ്ങളെക്കാൾ നിറമുള്ള സ്വപ്നം നിന്നെക്കുറിച്ച് നിന്റെ ദൈവത്തിനുണ്ട്. അവൻ നിന്നെ കരങ്ങളിൽ താങ്ങും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, God invites us to rest in his unchanging grace, soak in his strength and be still and know he is with us. നിന്റെ സൃഷ്ടാവ് നിനക്കൊപ്പമുണ്ട്. നിന്റെ ബലഹീനതകളിൽ തൻ്റെ ബലം കൊണ്ടും കൃപ കൊണ്ടും അവൻ നിന്നെ താങ്ങും. നീ വാടി തളർന്നു പോയാൽ അവൻ്റെ ബലത്തോട് അവൻ ചേർത്ത് പിടിക്കും. ഓർക്കുക, അവൻ നിന്നോടൊപ്പമുണ്ട്. നീ അവൻ്റെ സ്വപ്നമാണ്. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ.
ജീവിതയാത്രയിലെ ചില വഴികളിലെങ്കിലും വല്ലാതെ ഞങ്ങൾ നിരാശപ്പെട്ടു പോകാറുണ്ട്. അയ്യോ, നിറം കെട്ടുപോയോ ഞങ്ങളുടെ ജീവിതത്തിന്, എങ്ങനെയാണ് ഇനിയുള്ള കാലം എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെടാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ സൃഷ്ടാവിന് ഞങ്ങളെക്കുറിച്ചുള്ള വഴിയും സ്വപ്നവും കണ്ടെത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഈ ലോകത്ത് നിരാശയിലൂടെയും ഭാരത്തിലൂടെയും ദുഃഖത്തിലൂടെയും തോര കണ്ണിലൂ കണ്ണീരിലൂടെയും കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദിവ്യമായ പ്രത്യാശ കൊണ്ട് നിന്റെ മക്കളുടെ ജീവിതത്തെ വെളിച്ചം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കൂടെ നടക്കാൻ കർത്താവുണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. യേശുവേ, അങ്ങയുടെ സൗഖ്യവും വിടുതലും കൃപയും ഞങ്ങൾക്ക് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.